ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർ തമ്മിലുണ്ടായ തർക്കത്തിനിടെ കണ്ടക്ടർ കുഴഞ്ഞു വീണു മരിച്ചു. thiruvilwamala നടുവത്തുപാറ ദേവകൃപയിൽ അൻപത് വയസ്സുള്ള ജയേഷാണ് മരിച്ചത്. പാലക്കാട് പട്ടാമ്പി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ജീവനക്കാരുമായി സമയത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ thiruvilwamala ഒറ്റപ്പാലം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ ജയേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് ബസ് സ്റ്റോപ്പിൽ വെച്ചായിരുന്നു സംഭവം. കുഴഞ്ഞു വീണ ജയേഷിനെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. News desk, right vision news.